നമസ്തേ. കലനിറയും കൊല്ലത്തിന്റെ നമ്മുടെ ജനം ടിവിയുടെ ഈ പവലിയനിൽ ഇപ്പോഴുള്ളത് അങ്കിതയാണ്. എറണാകുളത്ത് നിന്നാണ്. നമ്മുടെ പ്രധാന വേദിയിൽ മോഹിനിയാട്ട മത്സരങ്ങൾ പുരോഗമിക്കുള്ള അവിടെ നിന്ന് പെർഫോം ചെയ്തതിനു ശേഷം നമ്മുടെ ജനം ടിവിയുടെ ഈ താൽക്കാലിക സ്റ്റുഡിയോയിലേക്ക് എത്തിയിരിക്കുകയാണ്. അങ്കിതയോട് ചോദിക്കാം, എങ്ങനെയുണ്ടായിരുന്നു മത്സരം?
ഞാൻ കുച്ചിപ്പുടിക്കാണ് ഇപ്പൊ പങ്കെടുത്തത്.
അതെ, കുച്ചിപ്പുടി. ഞാൻ തെറ്റി പറഞ്ഞു പോയോ?
ആ, നല്ല മത്സരമായിരുന്നു. മോഹിനിയാട്ടം ഇന്നലെയായിരുന്നു.
സോറി.
ആ
മോഹിനിയാട്ടം കുച്ചിപ്പുടി മത്സരം ഉണ്ടായിരുന്നു. ഇപ്പൊ കുച്ചിപ്പുടി മത്സരം കഴിഞ്ഞെത്തി.
ഉണ്ട്.
ടൈറ്റ് കോമ്പറ്റീഷൻ ആയിരുന്നോ? ഓക്കെ. അപ്പൊ അങ്കിതയ്ക്ക് സിനിമാ വിശേഷങ്ങൾ കൂടി പറയാനുണ്ട്. അതിനുകൂടെ ഞാൻ ആദ്യം തന്നെ പറഞ്ഞിരുന്നു, നമ്മുടെ ഞാൻ ഗന്ധർവനിലെ സുവർണ മലയാളികളുടെ ഏറ്റവും പ്രിയപ്പെട്ട നായികയായിരുന്നു. സുവർണയുടെ നല്ല ഫേസ് കട്ട് ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ അങ്കിത പറഞ്ഞു ഒരുപാട് പേര് പറഞ്ഞിട്ടുണ്ടെന്ന്.
ആ, കുറെ പേരത് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ ആ മൂവി ഇരുന്ന് കണ്ടു, എല്ലാരും പറയുന്നുണ്ട്.
ഓക്കെ, ഇഷ്ടപ്പെട്ടോ സിനിമ?
സിനിമ ഇഷ്ടപ്പെട്ടു, എനിക്ക് ആ നടീനെ ഇഷ്ടപ്പെട്ടു.
എക്കാലത്തെയും ക്ലാസിക്കുകളിൽ ഒന്നാണ്. അപ്പോ സ്വന്തമായിട്ട് സിനിമാ വിശേഷങ്ങൾ പറയാനുണ്ട്. എന്തായിരുന്നു?
ഞാൻ ചെറിയ ചെറിയ റോളുകളാണ് അഭിനയിച്ചിരിക്കുന്നത്. ഒടിയനിൽ മഞ്ജു ചേച്ചിയുടെ കുട്ടിക്കാലമായിട്ട് അഭിനയിച്ചിരുന്നു. പിന്നെ ഹോമിൽ ജോണി ആന്റണി സാറിൻ്റെ ഇളയ മോളായിട്ടും, ആ, പിന്നെ ഇന്ദിര എന്ന് പറഞ്ഞൊരു മൂവി ഇപ്പം അഭിനയിച്ചു. പിന്നെ മോൺസ്റ്ററിൽ ലക്ഷ്മി മഞ്ജു മാമിൻ്റെ കുട്ടിക്കാലം ഒക്കെ അഭിനയിച്ചിട്ടുണ്ട്.
ചെറിയ ചെറിയ വേഷങ്ങളായിരുന്നു പറഞ്ഞാലും എല്ലാവർക്കും പറഞ്ഞാൽ അറിയാം തീർച്ചയായും.
വലിയ വലിയ സിനിമകളിലെയാണ്, അതുകൊണ്ട് ഭാഗ്യം.
അപ്പൊ ഇനിയും വലിയ വലിയ വേഷങ്ങൾ വലിയ വലിയ സിനിമകൾ അഭിനയിക്കാനാകട്ടെ. അപ്പൊ തന്നെ കലാജീവിതം മുന്നോട്ട് പോട്ടെ. അപ്പൊ നമുക്ക് വേണ്ടി ഒന്ന് പെർഫോം ചെയ്തൂടെ?
ആ, ഷുവർ.
ഓക്കെ.
ദുരിതൗഖ നിവാരണ സനാതന ദുർവാസമുനി ഗർഭഹരണ ദുരിതൗഖ നിവാരണ സനാതന ദുർവാസമുനി ഗർഭഹരണ ദുരിതൗഖ നിവാരണ സനാതന ദുർവാസമുനി ഗർഭഹരണ ദുരിതൗഖ നിവാരണ സനാതന വനദാമ ഭൂഷണ ത്രിപുകുല ഭീഷണ ഭക്ത സംരക്ഷണ കൃഷ്ണ കൃഷ്ണ. പദയുഗ വിലസത് നവമണിനൂപുര ഭവ്യനാദ വിജിത ഹംസനിനതം പദയുഗ വിലസത് നവമണിനൂപുര ഭവ്യനാദ വിജിത ഹംസനിനതം പദയുഗ വിലസത് നവമണിനൂപുര ഭവ്യനാദ വിജിത ഹംസനിനതം പദയുഗ വിലസത് നവമണിനൂപുര ഭവ്യനാദ വിജിത ഹംസനിനതം.
തക്കിട്ട ജും തക്കിട്ട ജും തത്തിക്കിട്ടത്തു തക്ക ധിമി തക്ക ജുനു താങ്ക തത്തിക്കിട്ടത്തു തക്ക ധിമി തക്ക ജുനു തങ്ക തത്തിക്കിട്ടത്തു തക്ക ധിമി തക്ക ജുനു തക്കിട്ട തത്തിക്കിട്ടത്തു തങ്ക തത്തിക്കിട്ടത്തു ധിം ധിം തത്തിക്കിട്ടത്തു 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 തത്തിങ്കിട്ടത്തു തത്തിങ്കിട്ടത്തു.
ധീം കിട്ട ത ധി ത ദ തക്കിടതും ത ധി ത ദ തക്കിടതും ത ധി ത ദ തക്കിടതും.
പദയുഗ വിലസത് നവമണിനൂപുര ഭവ്യനാദ വിജിത ഹംസനിനതം വാസവാതി സുരസന്നുതലീലം നാരദാതി മുനി മാനസകേലം വാസുദേവ കവി ഹൃദയ വിഹാരം ഭക്തദാസവരദ പാരിജാതം കൃഷ്ണ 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 കൃഷ്ണ.
ഒരു നല്ല കയ്യടി അങ്കിതയ്ക്ക്, നല്ലൊരു കയ്യടി. ഞാൻ ആദ്യം തന്നെ വിശേഷങ്ങളൊക്കെ ചോദിച്ചു നിർത്തിയത് നിങ്ങൾ ഓൾറെഡി അവിടെ പെർഫോം ചെയ്ത് തളർന്നാണ് കുട്ടികൾ ഇങ്ങോട്ട് വരുന്നത്. ഇവിടെയും കൂടി നമ്മൾ പെർഫോം ചെയ്യിച്ച് അത് നമ്മുടെ പ്രേക്ഷകരിലേക്ക് കൂടി എത്തിക്കാനാണ്. ഇവിടെ വന്ന് കാണാൻ സാധിക്കാത്തവർ ഒരുപാട് പേരുണ്ട്. അപ്പൊ എന്തായാലും ഓൾ the best. ഇനി വരാൻ പോകുന്ന റിസൾട്ടിനും.
Thank you so much.
കൊല്ലമൊക്കെ കണ്ടോ?
ഇല്ല, കണ്ടു തുടങ്ങിയിട്ടില്ല. എനിക്ക് രണ്ട് ദിവസം അടുപ്പിച്ചായിക്കൊണ്ട് കണ്ടില്ല.
ഓക്കെ,
കഴിഞ്ഞ വട്ടം കോഴിക്കോടായിരുന്നു. അപ്പോൾ എനിക്ക് ഇടയ്ക്കൊരു ബ്രേക്ക് ഉണ്ടായിരുന്നുകൊണ്ട് പോയി.
കോഴിക്കോട് കാണാൻ പറ്റി. ഓക്കെ, അപ്പൊ എന്തായാലും ഓൾ the best മോളെ.
Thank you, thank you so much.
Thank you.